ഇന്ന് ഓണസദ്യയിലെ ഒരു സ്പെഷ്യൽ വിഭവമായ കട്ടിക്കാളൻ അഥവാ കുറുക്കുകാളൻ്റെ റെസിപ്പിയാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. അതിനായി വലിയൊരു നേന്ത്രക്കായ, മുന്നൂറ് ഗ്രാം വലുപ്പത്തിലുള്ള ചേന എന്നിവയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നേന്ത്രക്കായയുടെ തോട് അടർത്തി മാറ്റാം. കായയുടെ കറ കളയുന്നതിനായി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത വെള്ളത്തിലേക്ക് ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുക്കാം. ഈ ഒരു വലുപ്പത്തിലുള്ള പീസുകളായിട്ടാണ് കായ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഈ ഒരു വലുപ്പത്തിൽ ചേനയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി എടുത്ത് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അതിലേക്ക് വേവാൻ പാകത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വേവിച്ചെടുക്കാം. ഈ ഒരു സമയം നമുക്ക് അരച്ചെടുക്കാനുള്ള കൂട്ട് റെഡിയാക്കി എടുക്കാം. അതിനായി തേങ്ങയുടെ ബ്രൗൺ കളറിലുള്ള ഭാഗം പെടാതെ ചിരകിയെടുത്തത് ഒരു കപ്പ്, മുക്കാൽ ടീസ്പൂൺ ജീരകം, മുക്കാൽ ടീസ്പൂൺ കുരുമുളക്, മൂന്ന് പച്ചമുളക്, രണ്ട് ടീസ്പൂൺ അരിപ്പൊടി. അത് ഇടിയപ്പത്തിൻ്റെയോ പത്തിരിയുടെയോ പൊടിയാകാം. അരയാൻ പാകത്തിന് മാത്രം വെള്ളം ചേർത്ത് കൊടുത്ത് നല്ല ഫൈനായി അരച്ചെടുക്കാം. അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി കഷ്ണങ്ങൾ വെന്ത് പാകമായോ എന്ന് നോക്കാം. കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. വെള്ളവും എല്ലാം ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ട് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു നേരത്ത് തന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇത് കറിക്ക് നല്ല മണവും രുചിയും തരുന്നതാണ്. അരപ്പൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഈ ഒരു സമയത്ത് തീ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. അടി പിടിക്കാതിരിക്കാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. അരപ്പെല്ലാം വെന്ത് തേങ്ങയുടെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മീഡിയം പുളിയുള്ള ഒരു കപ്പ് കട്ടി തൈര് കട്ടയില്ലാതെ ഉടച്ചെടുത്തത് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്തും തീ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി. തൈര് ചേർത്തതിന് ശേഷം കൂടുതൽ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് തിളയ്ക്കുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. കറി പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിച്ചെടുക്കാം. അതിനായി വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് മുക്കാൽ ടീസ്പൂൺ കടുക്, കടുക് പൊട്ടിത്തീരാറാകുമ്പോൾ കാൽ ടീസ്പൂൺ ഉലുവ, നാല് വറ്റൽമുളക് രണ്ടായി നുറുക്കിയത്, കുറച്ച് കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കാം. നന്നായി മൂത്ത് വരുമ്പോൾ കാളനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് അടച്ചു വയ്ക്കാം. കറി വിളമ്പാൻ നേരത്ത് ഇളക്കി യോജിപ്പിച്ചാൽ മതി. അതുവരേക്കും താളിച്ചതിന്റെ മണമെല്ലാം കറിയിലേക്ക് ഒന്ന് ഇറങ്ങട്ടെ. കാളൻ നന്നായി കുറുകി കിട്ടിയിട്ടുണ്ട്. ഇരിക്കും തോറും ഇത് കുറുകി വരുന്നതാണ്. ഇങ്ങനെ കുറുകി കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുത്തത്. ഓണത്തിന്റെ തലേന്നാൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച സദ്യക്ക് നല്ലൊരു അടിപൊളി കട്ടിക്കാളൻ വിളമ്പാവുന്നതാണ്. എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതോടൊപ്പം തന്നെ ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരു നല്ല ഓണം ആശംസിച്ചുകൊണ്ട് ബായ്.